ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുട്ടി ഡ്രാഗനെയാണ് ചെയ്യാൻ പോകുന്നത്, അതും ക്ലേയിൽ കേട്ടോ. ഈ ക്ലേ ഞാൻ റെഡിമെയ്ഡ് ക്ലേ വാങ്ങി ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ ക്ലേ നമ്മളൊന്ന് കയ്യിലിട്ട് ഒന്ന് പരുവപ്പെടുത്തിയെടുക്കണം ആദ്യം. എന്നിട്ട് അതിൻ്റെ ഷേപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സൈസിൽ ഇതിന് ബോഡിയുടെ ഭാഗവും തലയുടെ ഭാഗവും കൈയൊക്കെ ഇതേപോലെ കയ്യിലിട്ട് ഉരുട്ടി ഷേപ്പ് ചെയ്ത് പതിയെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഡ്രാഗൺ ഉണ്ടാക്കുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല കേട്ടോ, വളരെ എളുപ്പമാണ്, നിങ്ങൾക്കും ചെയ്യാം. ഇത്തിരി ക്ഷമ വേണമെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ, നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ട് അതിൻ്റെ കൈയും കാലും ഒക്കെ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബോഡിയിലേക്ക് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഈ ക്ലേ, അതിൻ്റെ പുറത്ത് ഈ ക്ലേ പൊതിഞ്ഞിട്ട് ഇതിൻ്റെ ബോഡിയിലേക്ക് ഇങ്ങനെ കയറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ സാധനം ബോഡിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് കാലിൽ നിൽക്കത്തില്ല. അപ്പം നിങ്ങൾക്കിത് ഇതിന് വേണമെങ്കിൽ വലിയ ഈർക്കിളിയോ അല്ലെങ്കിൽ അതേപോലെ എന്തെങ്കിലും കമ്പോ കമ്പി കഷ്ണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ഇതേപോലെ ഞാനിപ്പോൾ ടൂത്ത് പിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേപോലെ വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഫൈനലിൽ ഞാനിതിന് വേണ്ടിയിട്ട് നമുക്കിത് ക്ലേ ചെയ്യാനുള്ള പല ടൂളുകളും ഇന്ന് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത്തരം ടൂളുകൾ വാങ്ങി ഉപയോഗിക്കാം. അതിന് വേണമെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ വേണ്ടിയിട്ട് ചെറിയ ഈ ഇല്ലിയുടെ കമ്പും കോലും കമ്പി കഷ്ണമൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഫൈനലായിട്ട് കൈ വെള്ളത്തിൽ നനച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് മിനുസപ്പെടുത്തിയെടുക്കും. അതേപോലെ തന്നെ ചെറിയ ബ്രഷ് നനച്ചെടുത്ത് വെള്ളത്തിൽ ടച്ച് ചെയ്തിട്ട് ഞാനിങ്ങനെ ഫൈനലായിട്ട് ഇതേപോലെ ടച്ച് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഡ്രാഗൻ്റെ കളറ് പല കളറിലുള്ള ഡ്രാഗൺ ഉണ്ട് കേട്ടോ. പച്ചയും നീലയും കറുപ്പും റെഡും അങ്ങനെ ഒരുപാട് കളറിൽ റെഡ് ഡ്രാഗൺസുകളുണ്ട്. അപ്പോൾ ഞാനിതിലൊരു ഡാർക്ക് കളറാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡ്, അതേപോലെ ഓറഞ്ച്, ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അപ്പോൾ ഇത്തരം കളറുകൾ, അതേപോലെ വൈറ്റ് കളർ, ഇത്തരം കളറുകൾ മിക്സ് ചെയ്തിട്ട് ഒരു ഡാർക്ക് കളർ ഉണ്ടാക്കിയിട്ടാണ് ഞാനിതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിങ്ങനെ ആ ഡ്രാഗൻ്റെ ഫുൾ ബോഡി ഇതേപോലെ മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്തൊന്നെടുക്കാം. നമ്മുടെ കുട്ടി ഡ്രാഗൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.